മലയാള നോവലും എഴുത്തുകാരും കഥാപാത്രങ്ങളും. മലയാളത്തിലെ ആദ്യ ലക്ഷണയുക്തമായ നോവലാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ഒ ചന്തുമേനോൻ്റെ ഇന്ദുലേഖ. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ ഇന്ദുലേഖ, പഞ്ചുമേനോൻ, സൂര്യൻ നമ്പൂതിരിപ്പാട്, ചെറുശ്ശേരി. ഇവരെ കൂടാതെ മാധവനും ശിന്നനും കൂടിയുണ്ട്. ഇന്ദുലേഖയിലെ പ്രധാന കഥാപാത്രങ്ങൾ ഇന്ദുലേഖ, പഞ്ചുമേനോൻ, സൂര്യൻ നമ്പൂതിരിപ്പാട്, ചെറുശ്ശേരി, മാധവൻ, ശിന്നൻ. ചന്തുമേനോൻ്റെ തന്നെ മറ്റൊരു നോവലാണ്, അദ്ദേഹത്തിൻ്റെ അപൂർണ നോവൽ എന്നുകൂടി വിശേഷിപ്പിക്കാവുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ ശാരദയാണ്. ഒ ചന്തുമേനോൻ്റെ അപൂർണ നോവലാണ് ശാരദ. ഇതിലെ പ്രധാന കഥാപാത്രം വൈത്തിപ്പട്ടരാണ്. ഇതുകൂടാതെ രാമൻ മേനോൻ, കല്യാണിയമ്മ എന്നിവരും ഇതിലെ കഥാപാത്രങ്ങളാണ്. മലയാളത്തിലെ ആദ്യ ചരിത്ര നോവലാണ് മാർത്താണ്ഡവർമ്മ. സി വി രാമൻപിള്ളയാണ് മാർത്താണ്ഡവർമ്മ രചിച്ചത്. ഇതിലെ പ്രധാന കഥാപാത്രം സുഭദ്ര, അനന്തപത്മനാഭൻ, പാറുക്കുട്ടി, ഭ്രാന്തൻ ചാന്നാൻ, സുന്ദരയ്യൻ. സുഭദ്ര, അനന്തപത്മനാഭൻ, പാറുക്കുട്ടി, ഭ്രാന്തൻ ചാന്നാൻ, സുന്ദരയ്യൻ. സി വി രാമൻപിള്ളയെ മലയാളത്തിൻ്റെ സ്കോട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് സി വി രാമൻപിള്ള മാർത്താണ്ഡവർമ്മ രചിച്ചത്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ നോവലാണ് ധർമ്മരാജ. ഇതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് ഉഗ്രഹരിപഞ്ചാനനൻ, ശാന്തഹരിപഞ്ചാനനൻ, മാമാവെങ്കിടൻ, ത്രിപുരസുന്ദരി കുഞ്ഞമ്മ, ചന്ദ്രക്കാരൻ. രണ്ട് പഞ്ചാനനന്മാരും മാമാവെങ്കിടനും ത്രിപുരസുന്ദരി കുഞ്ഞമ്മയും ചന്ദ്രക്കാരനുമാണ് ധർമ്മരാജയിലെ പ്രധാന കഥാപാത്രങ്ങൾ. സി വിയുടെ മറ്റൊരു കൃതിയാണ് രാമരാജ ബഹദൂർ. കലാമേന്മയിൽ മുന്നിൽ നിൽക്കുന്ന സി വിയുടെ കൃതിയാണ് ഇത്. പെരിഞ്ചക്കോടൻ, കണ്ടീവരായർ, അഴകൻപിള്ള, പറപ്പാണ്ട. രാമരാജ ബഹദൂറിലെ പ്രധാന കഥാപാത്രങ്ങൾ പെരിഞ്ചക്കോടൻ, കണ്ടീവരായർ, അഴകൻപിള്ള, പറപ്പാണ്ട. അടുത്തത് അപ്പൻ തമ്പുരാൻ എഴുതിയ ഭൂതരായരാണ്. പള്ളിബാണനും ഉണ്ണിനങ്ങയും നമ്പിക്കൂറുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. അപ്പൻ തമ്പുരാന്റെ ഭൂതരായർ പ്രധാന കഥാപാത്രങ്ങൾ പള്ളിബാണൻ, ഉണ്ണിനങ്ക, നമ്പിക്കൂർ. ആലപ്പുഴയിലെ തോട്ടികളുടെ കഥ പറഞ്ഞ തകഴിയുടെ നോവലാണ് തോട്ടിയുടെ മകൻ. ഇതിലെ പ്രധാന കഥാപാത്രമാണ് ചുടലമുത്തു. ചുടലമുത്തു, തോട്ടിയുടെ മകൻ, തകഴിയുടെ നോവൽ. തകഴിയുടെ മറ്റൊരു നോവലായ രണ്ടിടങ്ങഴി. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളുടെ ജീവിതം വിഷയമാക്കിയ തകഴിയുടെ നോവലാണ് രണ്ടിടങ്ങഴി. പ്രധാന കഥാപാത്രങ്ങൾ ചിരുത, ചാത്തൻ, കോരൻ. തകഴിയുടെ തന്നെ മറ്റൊരു പ്രധാന നോവലാണ് ചെമ്മീൻ. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ ചെമ്പൻകുഞ്ഞ്, കറുത്തമ്മ, പഞ്ചമി, പളനി, പരീക്കുട്ടി. ചെമ്പൻകുഞ്ഞ്, കറുത്തമ്മ, പഞ്ചമി, പളനി, പരീക്കുട്ടി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ഈ നോവൽ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മലയാള നോവൽ കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ രാമു കാര്യാട്ട് ഇത് സിനിമയാക്കി. എസ് എൽ പുരം സദാനന്ദനാണ് തകഴിയുടെ ഈ നോ വിശ്വവിഖ്യാതമായ ഈ നോവലിനെ തിരക്കഥാ രൂപത്തിൽ അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ സുവർണകമലവും ഈ ചിത്രത്തിന് ലഭിച്ചു. കേശവദേവിൻ്റെ ഓടയിൽ നിന്ന് പ്രധാന കഥാപാത്രം റിക്ഷാക്കാരൻ പപ്പു. ബാല്യകാലസഖി ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്നാണ് ബഷീറിനെ അറിയപ്പെടുന്നത്.
ഇതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് സുഹറ, മജീദ്. പ്രേമലേഖനം ബഷീറാണ് രചിച്ചത്. പ്രധാന കഥാപാത്രങ്ങൾ സാറാമ്മ കേശവൻ നായർ. ബഷീറിൻ്റെ മറ്റൊരു പ്രസിദ്ധമായ നോവലാണ് ഇൻറ്റുപ്പുപ്പായ്ക്കൊരു ആനയുണ്ടായിരുന്നു. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ വട്ടനടിമ കുഞ്ഞിപ്പാത്തുമ്മ, നിസാർ അഹമ്മദ്. എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ പൊറ്റക്കാടിൻ്റെ നോവലാണിത്. പ്രധാന കഥാപാത്രങ്ങൾ ശ്രീധരൻ, കൂനൻ വേലു, ചാന്തോമൻ, പാണൻ കണാരൻ, വീരൻ പൂശാരി. ഉറൂബിൻ്റെ ഉമ്മാച്ചു. പ്രധാന കഥാപാത്രങ്ങൾ ബീരാനും മായനും. അടുത്ത നോവലാണ് പാറപ്പുറത്തിൻ്റെ അരനാഴിക നേരം. കുഞ്ഞോനച്ഛനും ദീനാമ്മയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. അരനാഴിക നേരം, പാറപ്പുറത്ത്, കുഞ്ഞോനച്ഛൻ, ദീനാമ്മ. അടുത്തത് എം ടിയുടെ നാലുകെട്ടാണ്. എം ടിയുടെ നാലുകെട്ട് എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് അപ്പുണ്ണി. എം ടിയുടെ തന്നെ മറ്റൊരു നോവലാണ് മഞ്ഞ്. വിമല, സർദാർജി, ബുദ്ധു എന്നിവരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. എം ടിയുടെ മഞ്ഞിലെ പ്രധാന കഥാപാത്രങ്ങൾ വിമല, സർദാർജി, ബുദ്ധു. എം ടിയുടെ അസുരവിത്ത് എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് ഗോവിന്ദൻകുട്ടി. വേരുകൾ എന്ന മലയാറ്റൂരിൻ്റെ നോവലിലെ പ്രധാന കഥാപാത്രമാണ് അമ്മാഞ്ചി. വേരുകൾ, അമ്മാഞ്ചി. ആനന്ദിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്. പ്രധാന കഥാപാത്രങ്ങൾ സെയിൽസ്മാൻ, കമ്മ്യൂണിസ്റ്റുകാരൻ, ക്രിമേറ്ററി ക്ലർക്ക്. ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം. പ്രധാന കഥാപാത്രങ്ങൾ രവി, മൈമുന, അപ്പുക്കിളി, കോടച്ചി. ഇത് ഒരുപാട് പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. മൈമുന, അപ്പുക്കിളി, കോടച്ചി. രവി, മൈമുന, അപ്പുക്കിളി, കോടച്ചി. ഒ വി വിജയൻ്റെ തന്നെ ഗുരുസാഗരത്തിലെ പ്രധാന കഥാപാത്രങ്ങളാണ് ശിവാനിയും കല്യാണിയും. ഗുരുസാഗരം, ഒ വി വിജയൻ, ശിവാനി, കല്യാണി. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ. ആറ്റബീബി, ബുഖാരി, പൂക്കുഞ്ഞി. ആറ്റബീബി, ബുഖാരി, പൂക്കുഞ്ഞി എന്നിവരാണ് സ്മാരകശിലയിലെ പ്രധാന കഥാപാത്രങ്ങൾ. അഗ്നിസാക്ഷി, ലളിതാംബിക അന്തർജനം. പ്രധാന കഥാപാത്രങ്ങൾ തേതിക്കുട്ടിക്കാവ്, തങ്കം നായർ, ദേവി ബഹൻ. തേതിക്കുട്ടിക്കാവ് തന്നെയാണ് ദേവി ബഹൻ. എം മുകുന്ദൻ്റെ പ്രസിദ്ധമായ നോവലാണ് ദൈവത്തിൻ്റെ വികൃതികൾ. അൽഫോൺസച്ചൻ, കുമാരൻ വൈദ്യർ, മാഗി മദാമ എന്നിവരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ആനന്ദ്, മരുഭൂമികൾ ഉണ്ടാകുന്നത്. കുന്ദനാണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രം. നമ്മൾ ആദ്യം പറഞ്ഞു ആനന്ദിൻ്റെ ഒരു നോവൽ മരണ സർട്ടിഫിക്കറ്റ്. അതിൻ്റെ പ്രത്യേകതയെന്ന് വെച്ചാൽ കഥാപാത്രങ്ങൾക്ക് പേരില്ലാത്ത ആനന്ദിൻ്റെ നോവലാണിത്.